സംസ്ഥാനത്ത് അതിവേഗം കുതിച്ചുയരുന്ന സ്വർണ്ണവില. സ്വർണ്ണവിലയിൽ ഇന്ന് സംഭവിച്ച മാറ്റവും പ്രവചനാതീതം തന്നെ.
ഇന്നത്തെ
മാറി മറിഞ്ഞ സ്വർണ്ണവിലയൊന്ന് നോക്കാം. അതിനു മുൻപ് സ്വർണം വന്ന വഴിയിലൂടെ അല്പം ദൂരം സഞ്ചരിക്കാം. വെറും മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഗ്രാമിന് വെറും നാലായിരത്തി നാനൂറ്റി അമ്പത് രൂപയും പവന് മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയും ഉണ്ടായിരുന്ന സ്വർണ്ണവില ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് പവന് വെറും അയ്യായിരത്തി നാൽപ്പത് രൂപ. പത്ത് വർഷങ്ങൾക്ക് മുൻപത്തെ വില നോക്കുകയാണെങ്കിൽ പവന് വെറും ഇരുപതിനായിരം രൂപ. വെറും അഞ്ച് വർഷം മുൻപ് വരെ പവന് ഇരുപത്തി ഒമ്പതിനായിരം രൂപയുണ്ടായിരുന്ന സ്വർണം, എന്തിനധികം വെറും ഒരു വർഷം മുൻപ് പവന് നാൽപ്പത്തി അയ്യായിരം രൂപ. എട്ട് മാസം മുൻപ് പവന് നാൽപ്പത്തേഴായിരത്തി എൺപത് രൂപ. അതിവേഗം കുതിച്ചുയർന്ന സ്വർണ്ണവിലയുടെ ഇന്നത്തെ വിലയും ഞെട്ടിക്കുന്നത് തന്നെ.
കഴിഞ്ഞ ദിവസങ്ങളിലെ
ദിവസങ്ങളിലെ വൻ വർധനവിന് ശേഷം ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപതും പവന് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതുമാണ്.
ദിവസവും
ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
വരും ദിവസങ്ങളിൽ.
സ്വർണ്ണവില കുറയട്ടെ എന്ന് ആഗ്രഹിക്കാം. ശുഭമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.